സംഘത്തിൽ പെൺകുട്ടികളും ഉണ്ടായിരുന്നു എന്നുള്ള.
കെ എസ് അരുൺകുമാർ കൂടി നമ്മൾ ടെലിഫോണായി ചേരുന്നുണ്ട്. ശ്രീ അരുൺകുമാർ, നാടക പരിശീലനം കഴിഞ്ഞ് മടങ്ങിയ വിദ്യാർത്ഥികളടങ്ങുന്ന സംഘത്തിന് നേരെ, എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ഫ്രറ്റേണിറ്റി കെ എസ് യു സംഘത്തിന്റെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി കുത്തേറ്റ് വീഴുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ അവിടെ കണ്ടത്. അതായത് ക്യാമ്പസുകളിൽ ഒരിക്കൽ കൂടി ചോര വീഴ്ത്തുകയാണ് ഈ കെ എസ് യു സംഘമൊക്കെ. നമ്മൾ ഈ സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
കൃത്യമായി മഹാരാജാസ് കോളേജ് സർഗാത്മകമായിട്ടുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയവും പൊതുരാഷ്ട്രീയവും ചർച്ച ചെയ്യുന്ന ക്യാമ്പസാണ്. അതോടൊപ്പം തന്നെ കലാ സാംസ്കാരിക സാഹിത്യ പ്രവർത്തനങ്ങൾക്കെല്ലാം വളരെ പ്രാധാന്യത്തോടെ യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവലിലെല്ലാം വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ക്യാമ്പസാണല്ലോ. അടുത്ത കാലത്തായി കെ എസ് യു അതുപോലെ ഫ്രറ്റേണിറ്റി ഈ മറ്റേ എൻ ഡി എഫ് നിരോധിക്കപ്പെട്ടതിന് ശേഷം നമ്മുടെ ക്യാമ്പസ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയിലെ പ്രവർത്തകർ മറ്റു പല സംഘടനകളിലേക്കും ചേക്കേറിയിട്ടുണ്ട്. അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള ഒരു വർഗീയ രാഷ്ട്രീയം കളിക്കാനുള്ള അവസരമായിട്ട് ഫ്രറ്റേണിറ്റിയിലൂടെയുള്ള പ്രവർത്തനത്തെ ഉപയോഗിക്കുകയാണ്. അപ്പൊ അടുത്ത കാലത്ത് നിരവധി ആക്രമണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് എസ് എഫ് ഐക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിന് പുറത്തുനിന്നുള്ള ഗുണ്ടാ സംഘങ്ങളുടെ എല്ലാം പിന്തുണയോടെയാണ് അത്തരത്തിലുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. ഇപ്പൊ ഇന്നലെ ഈ നാടക പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്ന കുട്ടികൾ സമയത്ത് സംയോജിതമായി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു അപകടം അവിടെ സംഘടിപ്പിക്കുമായിരുന്നു സംഭവിക്കുമായിരുന്നു. കാരണം ഈ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള, അതായത് ഒരു മനുഷ്യ ശരീരത്തെ എങ്ങനെ കൈകാര്യം ചെയ്താൽ മരണം സംഭവിപ്പിക്കാം എന്ന രൂപത്തിലുള്ള ഒരു കരുതലുള്ളവർ, പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് നല്ല പരിശീലനം കിട്ടിയവരാണ് ഇത്തരത്തിൽ അക്രമത്തിന് നേതൃത്വം കൊടുത്തത്. ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകിയാൽ എത്ര സമയത്തിനുള്ളിൽ മരണം സംഭവിക്കും, ഏതൊക്കെ ഭാഗങ്ങളിലാണ് മുറിവുണ്ടാക്കേണ്ടത് എന്നതിനെക്കുറിച്ചും നല്ല ധാരണയും പഠനവും അതുപോലെ തന്നെ പരിശീലനമുള്ളവരാണ് ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത്. ഏതായാലും കൃത്യസമയത്ത് തന്നെ നാടക പരിശീലനത്തിൽ ഏർപ്പെട്ട കുട്ടികൾ ഓടി വരികയും അവർ സംഘം ചേർന്ന് തന്നെ ഈ അക്രമ സംഘത്തെ തുരത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുകയും ചെയ്തു. ഈ നാടക സംഘത്തിൽ ഏർപ്പെട്ട പരിശീലനത്തിൽ ഏർപ്പെട്ട കുട്ടികളെ കണ്ടപ്പോൾ അക്രമികൾ ഓടി രക്ഷപ്പെടുന്നതാണ് കണ്ടത്. ഏതായാലും ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. വളരെ ഗുരുതരമായിട്ടുള്ള പരിക്കും.
അരുൺ, തീർച്ചയായും അത് വളരെ ഗൗരവതരമായ സാഹചര്യമാണ്. അരുൺ, അഭിമന്യുവിന്റെയും ധീരജിന്റെയും ഒക്കെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നോവായി നിൽക്കുകയാണ് ഇപ്പോഴും. ധീരജിന്റെ കൊലപാതകികളെ എൻ്റെ കുട്ടികളെന്ന് വിശേഷിപ്പിച്ച കെ പി സി സി അധ്യക്ഷൻ നമ്മുടെ മുൻപിലുണ്ട്. അതായത് എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന ഒരു നേതൃത്വമുണ്ട് എന്നതും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് ഒരു കാരണമല്ലേ?
തീർച്ചയായും ഇവിടെ K P D C C ഓഫീസും മഹാരാജാസ് കോളേജും തമ്മിൽ ഒരു ഇരുന്നൂറ് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അതുപോലെ ഡി സി സി ഓഫീസും മഹാരാജാസ് ഹോസ്റ്റലും തമ്മിൽ അമ്പത് മീറ്റർ വ്യത്യാസം പോലുമില്ല, റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ്. അപ്പൊ അവിടെ അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വലിയ തരത്തിലുള്ള ഇടപെടൽ ഡി സി സി ഓഫീസിൽ നിന്ന് അടുത്ത കാലത്തെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ മഹാരാജാസിൽ എന്ത് കലാപ്രവർത്തനങ്ങൾ നടക്കുന്നു, കുട്ടികളുടെ ആഘോഷങ്ങളും മറ്റു കാര്യങ്ങളും നടക്കുമ്പോൾ പുറത്തുനിന്നുള്ളവർ കയറി, പ്രത്യേകിച്ച് കെ എസ് യു നേതൃത്വത്തിൽ നടത്തുന്ന ആക്രമണങ്ങൾ തുടർച്ചയായിട്ടുണ്ട്. ഇപ്പോ കെ എസ് യുവും ഫ്രറ്റേണിറ്റിയും ക്യാമ്പസ് ഫ്രണ്ടും എല്ലാം ഒറ്റ സംഘടനയായിട്ടാണ് തെരഞ്ഞെടുപ്പ് സമയത്തും നേരിടുന്നത്. അതിനുശേഷം അവരുടെ പ്രവർത്തനങ്ങൾ ആ രൂപത്തിൽ തന്നെയാണ്. അതുകൊണ്ട് അഭിമന്യു അടക്കം കുത്തേറ്റ് വീണ ക്യാമ്പസിൽ വീണ്ടും ഒരു കൊലപാതകം ഉണ്ടാക്കാനും കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ അക്രമ രാഷ്ട്രീയമാണ്, ക്യാമ്പസുകളെല്ലാം അക്രമങ്ങളുടെ വേദിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള ഇടപെടൽ കെ എസ് യുവിന്റെ ഭാഗത്തുനിന്നുണ്ട്. പ്രത്യേകിച്ച് അതിന് കോൺഗ്രസ് നേതൃത്വം
പക്ഷേ അങ്ങനെ ഒരു ഇടപെടൽ അവർ നടത്തുമ്പോഴും മാധ്യമങ്ങളടക്കം എപ്പോഴും പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമിക്കുന്നത് എസ് എഫ് ഐ ആണ്. കാരണം എസ് എഫ് ഐ ആണ് അക്രമങ്ങൾക്ക് കാരണമെന്ന് വരുത്തി തീർക്കാനുള്ള പൊതുബോധം സൃഷ്ടിക്കാനുള്ള വ്യാപകമായ ഇടപെടലുകൾ നമ്മൾ എപ്പോഴും കാണാറുള്ളതല്ലേ? താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ ഈ കെ എസ് യു സംഘത്തെ ഏതെങ്കിലും മാധ്യമമോ അല്ലെങ്കിൽ ആരെങ്കിലും വിചാരണ ചെയ്യുമെന്ന്? ഒരിക്കലും ഉണ്ടാകില്ല.
ഒരിക്കലും ഉണ്ടാകില്ല. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രങ്ങളിലെ വാർത്ത, മഹാരാജാസിൽ ഇത്തരത്തിലൊരു എസ് എഫ് ഐ നേതാവിന് കുത്തേറ്റ വാർത്ത കൃത്യമായിട്ടുണ്ട്. പക്ഷേ ആരാണ് ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തതെന്ന പ്രസ്ഥാനത്തെക്കുറിച്ചോ അതിന്റെ ആരാണോ പ്രതിയെന്നോ ഒരു വാക്ക് പോലും കൊടുത്തിട്ടില്ല. എങ്ങനെയോ വന്ന് കുത്തേറ്റു എന്ന രൂപത്തിൽ തന്നെയാണ് ഇന്ന് പ്രധാന പത്രങ്ങളടക്കം വാർത്ത കൊടുത്തിരിക്കുന്ന സാഹചര്യമുള്ളത്. അതുകൊണ്ട് ഇവിടെ മഹാരാഷ്ട്രയിൽ നടക്കുന്ന അക്രമങ്ങളെല്ലാം ഏകപക്ഷീയമായി എസ് എഫ് ഐക്കെതിരെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മാധ്യമങ്ങൾ വളരെ പ്ലാനിങ്ങോട് കൂടി കുറച്ച് നാളായിട്ട് നടത്തുന്നുണ്ട്. അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മഹാരാഷ്ട്രയിലെ വിദ്യാർത്ഥികളെല്ലാം ഒറ്റക്കെട്ടാണ്, പൊതുസമൂഹത്തിന്റെ പിന്തുണയുണ്ട്. കാരണം ഈ ക്യാമ്പസിൽ വീണ്ടും ചോര വീഴ്ത്താനുള്ള കെ എസ് യുവിന്റെ ശ്രമത്തെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.
തീർച്ചയായും അരുൺ, വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ സംസാരിച്ചതിന്.